ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് thrissur ഷൊർണൂർ റോട്ടിലൂടെ പോകുമ്പോൾ peringavu ഇലുള്ള madurai vegetarian റെസ്റ്റോറന്റിന്റെ മുമ്പിലാണ്. ഈയിടെ പ്രേക്ഷകരിൽ പലരും ചോദിച്ചിരുന്നു, thrissur ഹോട്ടൽ ഭാരതിനോട് കിടപിടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്രത്തോളം തിരക്കുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പലരും തന്ന ഉത്തരമാണ് ഈ ഒരു റെസ്റ്റോറന്റ്. ഇന്നത്തെ കാലത്ത് ഒരു സക്സസ്ഫുൾ ഫാമിലി ഡൈനിങ് റെസ്റ്റോറന്റിനുള്ള ഹ്യൂജ് കാർ പാർക്കിംഗ് സ്പേസ് കണ്ടപ്പോഴേ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ് കിട്ടിയത്. പിന്നെ ഇതാണ് ഇവരുടെ റെസ്റ്റോറന്റിന്റെ സ്റ്റാർ അട്രാക്ഷൻ, ടീ കടൈ എന്ന് വിളിക്കുന്ന ഇവരുടെ ഒരു cute tea shop. Tea shop ഒരു ആവറേജ് സൈസ് ആണെങ്കിലും അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ഇരിക്കാനുള്ള ഈ ഒരു ക്യൂട്ട് നാച്ചുറൽ ആംബിയൻസ് ഉള്ള ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് ഇവിടെ വളരെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത്. പിന്നെ മറ്റൊരു അട്രാക്ഷൻ ഇവരുടെ ട്രഡീഷണൽ ആൻഡ് നാച്ചുറൽ ഡിസൈനിലുള്ള ഇവരുടെ ബ്രിക്ക് സ്ട്രക്ചർ തന്നെയാണ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഞങ്ങൾ വന്നത് ഏകദേശം പീക്ക് അവർ കഴിഞ്ഞ് 2-2:30-ക്കാണ്. എന്നിട്ടും നല്ല തിരക്കാണ്, ആൾക്കാർ വെയിറ്റിംഗിലാണ്. നല്ലൊരു interesting comfy and cosy waiting lounge പോലെയാണ് ഫീൽ ചെയ്തത്. എന്തായാലും ഉള്ളിലേക്ക് പോയി സീറ്റ് കിട്ടോ എന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇവരുടെ മെയിൻ ഡൈനിങ് സ്പേസ് ആയി വരുന്ന ഒരു ഹ്യൂജ് ഡൈനിങ് ഏരിയ. ഒരു വലിയ ഹാള് പോലുള്ള സ്ഥലത്ത് തന്നെയാണ് ഇവരുടെ ഫാമിലി ഡൈനിങ് സ്പേസും കോമൺ ഡൈനിങ് സ്പേസും 4 സീറ്റേഴ്സും 2 സീറ്റേഴ്സും ഗ്രൂപ്പ് സീറ്റ്സും ഒക്കെ വരുന്നത്. ഒരു വീക്ക് ഡേയിൽ പീക്ക് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള തിരക്കാണിത്. അപ്പോ പീക്ക് അവേഴ്സിലും വീക്കെൻഡ്സിലും എന്തായിരിക്കും തിരക്കെന്ന് ആലോചിച്ചു പോയി. നമുക്ക് എന്തായാലും ഒരു വെയിറ്റിംഗ് ലോഞ്ചിലൊന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഈ അടുത്ത് പലരും എന്നോട് പറഞ്ഞിരുന്നു ഇവിടെ പഴയ തിരക്കൊന്നുമില്ല എന്ന്. പക്ഷേ സീയിങ് is believing എന്നല്ലേ പറയാ. അപ്പൊ ഈ ഒരു തിരക്ക് കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണിത് കണ്ടില്ല എന്ന് നടിക്കാൻ തോന്നാ. പിന്നെ ഫ്രണ്ട്സ്, ഇതൊന്നും ഞാൻ AI കൊണ്ടുണ്ടാക്കിയ കസ്റ്റമേഴ്സ് അല്ല കേട്ടോ, ഒറിജിനൽ പീപ്പിൾ ആണ്. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തതിനു ശേഷം നമുക്കൊരു സീറ്റ് കിട്ടി. നമുക്കിനി എന്തായാലും ഇവരുടെ മെനു ഒന്ന് നോക്കാം. അപ്പൊ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. വിന്റേജ് ദോസാസ് ഉണ്ട്, സ്പെഷ്യൽ ദോസാസ് ഉണ്ട്, ടീ ആൻഡ് കോഫിയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ലഞ്ചിന് 2 തരം മീൽസ് ഉണ്ട്, പലതരം സൂപ്സ് ഉണ്ട്, സ്റ്റാർട്ടേഴ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ must try main course Indian dishes ഉണ്ട്. ഇതിൽ വേറെ എവിടെയും കേൾക്കാത്തയും കാണാത്തയും സിഗ്നേച്ചർ ഡിഷസ് ഉണ്ട്. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കുന്ന ക്വിക്ക് ഡിഷസ് ഉണ്ട്, പൾസസ് കൊണ്ടുള്ള ഡിഷസ് ഉണ്ട്, പലതരം ബ്രെഡ് ഐറ്റംസ് ഉണ്ട്, റൈസ് ഐറ്റംസ് ഉണ്ട്, അതിലേക്കുള്ള അക്കമ്പനിമെന്റ്സ് ഉണ്ട്, ഓറിയന്റൽ സ്റ്റൈലിലുള്ള മെയിൻ കോഴ്സസ് ഉണ്ട്, റൈസ് ആൻഡ് നൂഡിൽസ് ഉണ്ട്. പിന്നെ ഇവരുടെ ഈവനിങ് ഡിലൈറ്റ്സിൽ ചാട്ട്സും സ്നാക്സും വരുന്നുണ്ട്. പിന്നെ പലതരം ബെവറേജസും ഡെസേർട്സും വരുന്നുണ്ട്. അപ്പൊ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്ത് അധികം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല, ഓരോന്നായി എത്തിത്തുടങ്ങി. ആദ്യം എത്തിയത് ഇവർ സജസ്റ്റ് ചെയ്ത ഇവരുടെ മീൽസ് ആണ്. പിന്നെ അതിനുശേഷം വന്നത് വളരെ ടെംപ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് രീതിയിലുള്ള പല സ്റ്റാർട്ടേഴ്സും വന്നിട്ടുണ്ട്. റൈത്ത, വന്നിട്ടുണ്ട്, ബ്രെഡ് ഐറ്റംസ് വന്നിട്ടുണ്ട്, ഇവരുടെ സിഗ്നേച്ചർ ഡിഷസ് വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നല്ല പ്രസന്റേഷൻ, നല്ല ക്വാണ്ടിറ്റി ഉള്ള പോലെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഇവരുടെ രണ്ട് കളർഫുൾ മൊഹിത്തോസും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരുടെ കേരള മീൽസിൽ നിന്നും തുടങ്ങാം. ഇതിൽ അച്ചാറ് വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്, പായസം വരുന്നുണ്ട്, കൂട്ടുകറി വരുന്നുണ്ട്, രസം വരുന്നുണ്ട്, സാമ്പാർ വരുന്നുണ്ട്, തൈര് വരുന്നുണ്ട്, മത്തങ്ങ എരിശ്ശേരിയും പപ്പടവും വരുന്നുണ്ട്. റൈസ് ഇത് വേണ്ടവർക്ക് ഇതെടുക്കാം, അല്ലെങ്കിൽ നാടൻ ചോറുമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ചോറിലേക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ച് തുടങ്ങാം. അതിലേക്ക് ഇവരുടെ പപ്പടത്തിൽ നിന്നും കുറച്ച് പൊട്ടിച്ച് കുഴച്ച് ഇതിന്റെ കൂടെ കുറച്ച് എരിശ്ശേരിയും കുറച്ച് കൂട്ടുകറിയും ലേശം അവിയലും ഇതെല്ലാം കൂട്ടിക്കുഴച്ച് ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ലൊരു ഡീസന്റ് ഊണാണ്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വരുന്ന ആ രസം ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് വെള്ളം പോലെ ആണെങ്കിലും നല്ലൊരു ഫ്ലേവറുള്ള രസമാണ്. ഇനി നമുക്ക് ഇതിലുള്ള ആ പായസം ഒന്ന് കുടിച്ച് നോക്കാം. ആഹാ, നല്ല കിടിലൻ അടപ്രഥമൻ പായസാണ്. ഇനി തൈര് ഇഷ്ടമുള്ളവർക്ക് അതുമുണ്ട്. ഇനി ഇവരുടെ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പുളിപ്പുള്ള നാരങ്ങ അച്ചാറാണ്. അങ്ങനെ മീൽസ് കഴിഞ്ഞ് ദാഹിച്ചപ്പോൾ ഇവരുടെ ഗ്രീൻ ആപ്പിൾ മൊയ്ത്തോ നമ്മൾ ട്രൈ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റി, നല്ല പ്രസന്റേഷൻ. ഇതിൽ നിന്നും കുറച്ചൊന്ന് സിപ്പ് ചെയ്ത് നോക്കാം. നല്ല തേഴ്സ്റ്റ് ക്വെഞ്ചിങ് ചിൽഡ് മൊയ്ത്തോ തന്നെയായിരുന്നു. പിന്നെ ഇവരുടെ ചാട്ട് ഐറ്റംസിൽ രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തിരുന്നു, അതും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വന്ന സ്റ്റാർട്ടർ ഐറ്റംസിൽ നിന്നും ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് ഇവരുടെ ഷാംഗ്രീല മഷ്റൂം. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ലൊരു ടിപ്പിക്കൽ ചൈനീസ് സ്റ്റൈലുള്ള സ്വീറ്റ് ആൻഡ് സ്പൈസി മഷ്റൂം സ്റ്റാർട്ടറാണ്. കാരമലൈസ്ഡ് അനിയൻസും ക്യാപ്സിക്കം സെസമി സീഡ്സും ഒക്കെ ആയിട്ട് ഗാർണിഷ് ചെയ്ത നല്ല കിഡിലൻ സ്റ്റാർട്ടർ. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇപ്പോഴത്തെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡൈനമൈറ്റ് സോസ് ഉപയോഗിച്ചിട്ടുള്ള സ്റ്റാർട്ടർ ഐറ്റം ആണ്. അപ്പൊ ഇത് ഇവരുടെ ഡൈനമൈറ്റ് മഷ്റൂം ആണ്. ഇതൊന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ആഹാ, നല്ല കിഡിലൻ ഡൈനമൈറ്റ് സോസ്. ആ ഒരു സോസ് കൊണ്ട് ഈ ഒരു ക്രിസ്പി മഷ്റൂം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഈ റേറ്റിന് നല്ല ക്വാണ്ടിറ്റി, ഒരു മസ്റ്റ് ട്രൈ സ്റ്റാർട്ടർ ആണ്. അടുത്തത് നമുക്ക് ഇവരുടെ പാവ് ഭാജി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു റേറ്റിന് നല്ല ആപ്റ്റ് ക്വാണ്ടിറ്റി ആണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയ വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു ഫുഡ് എന്താന്ന് വെച്ചാൽ പാവ് ഭാജി അല്ലെങ്കിൽ വടാപ്പാവാണ്. ശരിക്കും ആ ഓത്തന്റിക് ടേസ്റ്റ് പോലെ ഫീൽ ചെയ്തു. കാരണം വേറൊന്നും കൊണ്ടല്ല, കുറച്ച് നോർത്ത് ഇന്ത്യൻസിനെ വെച്ച് വളരെ ഓത്തന്റിക് രീതിയിലാണ് ഇവരിതിവിടെ ചെയ്യുന്നത്. അതും നല്ല clean, healthy and hygienic indoor കിച്ചണിൽ നിന്നുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനായിട്ട് ഇവർക്കൊരു സ്പെഷ്യൽ ഫാൻ ബേസ് തന്നെയുണ്ട്. ഇവരുടെ പാവ് ഭാജി ആയാലും പലതരം ചാട്ട് ഐറ്റംസ് ആയാലും. പിന്നെ നമ്മൾ ഇതിന്റെ കൂടെ ട്രൈ ചെയ്തത് ഇവരുടെ ഭേൽപൂരിയാണ്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. ഇതിൽ തക്കാളി, ഉള്ളി, മല്ലിയില, പിന്നെ ഇതിലുള്ള സ്വീറ്റ് സിറപ്പൊക്കെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇനി നമുക്ക് നേരത്തെ വന്ന ഇവരുടെ പല സൈസിലുള്ള ബ്രെഡ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഇവരുടെ സ്റ്റഫ്ഡ് പറാഠ.
അത്യാവശ്യത്തിന് വലിയ 4 പോർഷൻസ് ആയിട്ടാണ് ഈ ഒരു വലിയ സ്റ്റഫ് പൊറാട്ട സെർവ് ചെയ്യുന്നത്. വെറും സിംഗിൾ സ്റ്റഫ് പൊറാട്ട ഓർഡർ ചെയ്തത് കൊണ്ട് അതിലേക്ക് കോംപ്ലിമെന്ററി ആയിട്ട് തന്നത് ഇവരുടെ റൈത്തയാണ്. അപ്പൊ നമുക്ക് ആ സ്റ്റഫ് പൊറാട്ടയിൽ നിന്നും കുറച്ചെടുത്ത് ആ റൈത്തയിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം. ഇതിൽ പൊട്ടാറ്റോയും പനീറും കൂടാണ്ട് പല സെലക്റ്റീവ് വെജീസ് സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ ഒരു സിഗ്നേച്ചർ മെയിൻ കോഴ്സ് ഡിഷായ റാറ പനീറാണ്. ഇതും നല്ല അട്രാക്റ്റീവ് ആൻഡ് ടെംപ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലുള്ള ലെമൺ ഒന്ന് പിഴിഞ്ഞ് ഇതിലുള്ള പനീർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിൽ നമുക്ക് ശരിക്കും കാണുമ്പോൾ സോളിഡ് പനീറും വരുന്നുണ്ട്, പിന്നെ ഗ്രേറ്റഡ് പനീറും വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് പനീർ കഷ്ണത്തിൽ നിന്നും കുറച്ച് പൊട്ടിച്ച് അതും ഗ്രേറ്റഡ് പനീറും പൊറോട്ടയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം. പനീർ ലവേഴ്സിന് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇതിൽ പനീർ പീസും വരുന്നുണ്ട്, ചിക്കിയ അല്ലെങ്കിൽ മിൻസ്ഡ് പനീറും വരുന്നുണ്ട്. പറാട്ടൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല സ്പൈസി ഡിഷാണ്. അടുത്തത് ഇവരുടെ മേത്തി പറാത്ത ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും നല്ല അത്യാവശ്യത്തിന് വലിയ സൈസാണ്. 2 പോർഷൻസ് ആയിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പൊ ഇതിലേക്ക് ഇവരുടെ ഹൈദരാബാദി പനീർ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. കണ്ടിട്ട് ഒരു പെപ്പർ ഫ്ലേവറുള്ള കറിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ മേത്തി പൊറോട്ടയും അതും കൂട്ടി കഴിച്ചു നോക്കാം. കൊള്ളാം. ഉലുവയുടെ ഇല കൊണ്ട് ഗാർണിഷ് ചെയ്തിട്ടുള്ള ഒരു പറാഠയാണ്. പിന്നെ ഈ കറീനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെപ്പർ ഫ്ലേവറിലുള്ള പാലക് ചീരൊക്കെ അരച്ചിട്ടുള്ള ഒരു പനീർ കറിയാണ്. അടുത്തത് നമുക്ക് ഇവരുടെ ചീസ് ഗാർലിക് നാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും അത്യാവശ്യത്തിന് നല്ല വലിയ സൈസ് നാനാണ്. അതും 2 പോർഷൻ ആയിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പൊ ഈ നാൻ കൂട്ടി കഴിക്കാൻ വളരെ ആപ്റ്റായി തോന്നിയത് ഇവരുടെ മാസ്റ്റർ പീസ് ഐറ്റമായ കോയ കാജു ആണ്. കാണുമ്പോൾ തന്നെ വളരെ ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഏകദേശം പനീർ ബട്ടർ മസാലയുടെ ടെക്സ്ചർ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ലേശം കറി എടുത്ത് ഒഴിച്ച് ആ നാനും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കറിയിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാജു അല്ലെങ്കിൽ കാഷ്യൂസ് ആയിട്ട് ഗാർണിഷ് ചെയ്തത് കാണാം. ഇത് കൂടാതെ വേറെ എന്തുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ക്രീമി കറിയാണ്. ഇതിൽ കാഷ്യൂസിന്റെ ഗാർണിഷിംഗ് കൂടാതെ കാഷ്യൂ പേസ്റ്റും പാൽക്കട്ടിയും തക്കാളിയൊക്കെ അരച്ചിട്ടുള്ള ഒരു മസ്റ്റ് ട്രൈ ഗ്രേവിയാണ്. അങ്ങനെ നമ്മൾ അവസാനം ട്രൈ ചെയ്ത ഡിഷാണ് ഇവരുടെ ചില്ലി ഗാർലിക് ഫ്രൈഡ് റൈസ്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു കളർഫുൾ ഫ്രൈഡ് റൈസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരുവിധം എല്ലാ വെജീസും ഇതിലുള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ചില്ലി ഗാർലിക് ഫ്ലേവർ ആയതുകൊണ്ട് ഇതിലേക്ക് വേറെ കറിയൊന്നും ഒഴിക്കാണ്ട് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം. ഒരു മൈൽഡ് സ്പൈസി ആയിട്ടുള്ള ബട്ടർ ഗാർലിക് ഫ്രൈഡ് റൈസ് പോലെയാണ് ഫീൽ ചെയ്തത്. ഒരു തരത്തിലുള്ള സോസോ ഗ്രേവിയോ കൂട്ടാതെ തന്നെ സ്പൈസി ടേസ്റ്റ് ഉള്ള ഒരു മസ്റ്റ് ട്രൈ ഫ്രൈഡ് റൈസ് ആണ്. അങ്ങനെ ഇത്ര ഐറ്റംസ് കഴിച്ച് വീണ്ടും ദാഹിച്ചപ്പോ ട്രൈ ചെയ്തതാണ് ഇവരുടെ വാട്ടർമെലൻ മൊയ്ത്തോ. ഇതും സെയിം റേറ്റ് തന്നെയാണ്, സെയിം ക്വാണ്ടിറ്റി. കുറച്ചൊരു ഡിഫറെന്റ് ടേസ്റ്റ് പോലെ ഫീൽ ചെയ്തെങ്കിലും നല്ല ചിൽഡ് തേഴ്സ്റ്റ് ക്വഞ്ചിങ് മൊഹിത്തോ തന്നെയായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു കിഡിലൻ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. ഏകദേശം 3:30 ആയിട്ടും ക്രൗഡിന് ഒരു കുറവുമില്ല. അപ്പോ ഇവിടെ പഴയ തിരക്കില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. കാരണം ഇവിടെ ട്രാവലേഴ്സ് അല്ലെങ്കിൽ ഇതിലൂടെ പാസ് ചെയ്യുന്ന ഫ്ലോട്ടിംഗ് കസ്റ്റമേഴ്സ് കൂടാതെ ഇവരുടെ ഡെഡിക്കേറ്റഡ് ലോയൽ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടെന്ന് ഇവരുടെ മാനേജിംഗ് പാർട്ട്ണറായ ഷാജി പറഞ്ഞപ്പോൾ വളരെ സത്യമായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. കാരണം ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ അതിപ്പോ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്തായാലും ലഞ്ചിന്റെ സമയത്തായാലും ടീ ടൈം ആയാലും ഡിന്നർ ആയാലും ഒരു കൺസിസ്റ്റന്റ് ക്രൗഡ് ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ലിറ്ററലി കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. അതേപോലെ ഇവരുടെ ടീ ടൈം ഒരു 3:30 തൊട്ട് 5 മണി വരെ ഇതിലൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് നേരിട്ട് കാണാവുന്നതാണ്. അതായത് ഇവർ പറയുന്നത് പോലെ സാധാ ഒരു ടീ ഷോപ്പ് അല്ല, ഒരു കമ്മ്യൂണിറ്റി ഹബ്ബ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് പലരും അവരുടെ ഫ്രണ്ട്സ് ഓർ ഫാമിലിയായി വന്ന് ഇവിടെ അവരുടെ ചായയും കടികളൊക്കെ കഴിച്ച് സൊറ പറഞ്ഞിരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്, അതും ആ ഒരു നാച്ചുറൽ ആംബിയൻസിൽ. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയി വന്ന് ഇവിടെ കഴിച്ചു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.